ഇന്ത്യയുടെ ആണവായുധങ്ങൾ ദീപാവലിക്ക് പൊട്ടിച്ചു കളിക്കാനുള്ളതല്ലെന്ന മോദിയുടെ പ്രസംഗത്തിൽ വിവാദം കത്തുന്നു. നരേന്ദ്രമോദിക്കെതിരെ രാജ്യാന്തര സമൂഹവും രംഗത്തെത്തി. മോദിയെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കണമെന്നും ആണവായുധ വിരുദ്ധ സംഘടനകൾ ആവശ്യപ്പെട്ടു. രാജസ്ഥാനിലെ ബാർമറിലാണ് മോദി വിവാദ പ്രസംഗം നടത്തിയത്. PAKISTAN ന്റെ ന്യൂക്ലിയർ ഭീഷണിയിൽ ഇന്ത്യ കുലുങ്ങില്ലെന്നും BALACOT ഇൽ ശക്തമായ തിരിച്ചടി ആ രാജ്യത്തിന് നൽകിയെന്നും മോദി വ്യക്തമാക്കി. ഇനി എന്ത് ചെയ്യണം, നമ്മൾ ന്യൂക്ലിയർ ബോംബുകൾ സൂക്ഷിച്ചിരിക്കുന്നത് ദീപാവലിക്ക് വേണ്ടിയാണോ എന്നായിരുന്നു മോദിയുടെ ചോദ്യം. തെരഞ്ഞെടുപ്പിൽ ദേശീയ വികാരമുണർത്തി വോട്ട് പിടിക്കാനുള്ള മോദിയുടെ വില കുറഞ്ഞ തന്ത്രത്തിൽ രാജ്യാന്തര തലത്തിൽ തന്നെ പ്രതിഷേധം കത്തുകയാണ്. International Physicians for the Prevention of Nuclear War എന്ന സംഘടനയുടെ ഇന്ത്യൻ ചാപ്റ്റർ പ്രസ്താവനയിൽ ആശങ്ക പ്രകടിപ്പിച്ച് രംഗത്ത് വരികയും ചെയ്തു. മോദിയുടെ പ്രസ്താവന അപകടകരവും പ്രകോപനവും ഉണ്ടാക്കുന്നതും ഉത്തരവാദിത്തം ഇല്ലാത്തതുമാണെന്ന് സംഘടന വിമർശിച്ചു. നിഷ്കളങ്കരായ വോട്ടർമാരെയും ആരാധകരെയും സ്വാധീനിക്കാനാണ് മോദി ഇത്ര ആപത്കരമായ പ്രസ്താവന നടത്തിയതെന്നും സംഘടന ആരോപിച്ചു. തെരഞ്ഞെടുപ്പിൽ നിന്ന് മോദിയെ വിലക്കണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നു വരികയും ചെയ്തു. The Indian Doctors for Peace and Development ആണ് മോദിയെ വിലക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയും നൽകി. പ്രസംഗത്തിനെതിരെ PAKISTAN ഉം രംഗത്ത് വന്നിരുന്നു. മോദിയുടെ പ്രസ്താവന നിർഭാഗ്യകരവും ഉത്തരവാദിത്വമില്ലാത്തതുമാണെന്ന് വ്യക്തമാക്കിയ പാക് വിദേശകാര്യ വകുപ്പ് ഇത്തരം യുദ്ധോത്സുകത പ്രോത്സാഹിക്കപ്പെടരുതെന്നും മുന്നറിയിപ്പ് നൽകി. അതേസമയം വോട്ട് മാത്രം ലക്ഷ്യം വെച്ച് പ്രധാനമന്ത്രി കൂടിയായ മോദി നടത്തുന്ന പക്വതയില്ലാത്ത പ്രസ്താവനകളിൽ രാജ്യാന്തര സമൂഹത്തിനിടയിൽ ആശങ്കകളും വർദ്ധിച്ചു. Web desk Kairali news.